ഈ പാകിസ്ഥാനുള്ളിൽ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാകുകയാണ്. ഇപ്പോൾ ബലൂചിസ്ഥാൻ പോരാളികളുടെ ആക്രമണത്തിൽ 10 പാക് പട്ടാളക്കാർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്?
സംഭവിക്കുന്നതുകൊണ്ടാണല്ലോ അവരിവിടെ വന്ന് മാന്തിയത്. ആ രാജ്യം ഇന്ത്യയാണെങ്കിൽ അടിച്ചില്ലാതാവുകയാണ്. പണ്ടും ആ രാജ്യത്തിന് അങ്ങനെ വലിയ ഭദ്രതയൊന്നുമില്ല. ആ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് ആ സ്ഥലം പണ്ടേ ഈ പറഞ്ഞ ഒന്നിനോടും ചേർന്ന് പോകാത്ത രാജ്യം, ഒരു പ്രദേശമാണ്. പിന്നെ അവിടെ സിന്ധികളും അതുപോലെ തന്നെ പഞ്ചാബികളും തമ്മിലുള്ള പ്രശ്നമുണ്ട്. അവിടെയുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി, രണ്ട് പാർട്ടി ഉണ്ടല്ലോ, ബേനസീർ ഭൂട്ടോൻ്റെ പാർട്ടി, അത് സിന്ധികളെ പാർട്ടിയാണ്, മറ്റേത് പഞ്ചാബികളെ പാർട്ടിയാണ്, നവാസ് ഷെറീഫിൻ്റെ അതിന് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ ആ പാർട്ടി. അപ്പം ഇങ്ങനെയുള്ള റീജിയണലായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അവിടുത്തെ മൊത്തം പോപ്പുലേഷൻ്റെ 70-80% കിടക്കുന്നത് ഇന്ത്യയോട് ചേർന്നുള്ള സിന്ധ് പഞ്ചാബ് മേഖലകളാണ്. എന്നാൽ വിശാലമായിട്ടുള്ള ഏതാണ്ട് ആ രാജ്യത്തിൻ്റെ 50% കൂടുതൽ വരുന്ന പ്രദേശത്തുള്ള 20% 30% പോപ്പുലേഷനാണ്. ഏറ്റവും കൂടുതൽ മിനറൽ റിസോഴ്സസ് ഉള്ള ആ പ്രദേശത്താണ്. അത് ഇവർ ചൂഷണം ചെയ്യുകയാണ്. അപ്പം അങ്ങനെ മൊത്തം ഒരു പ്രശ്നമായി കിടക്കുന്ന രാജ്യമാണ്. അപ്പം അവർ ഭദ്രമായി ഇടുന്നത് അമേരിക്കയ്ക്ക് അവരെ ആവശ്യമുള്ളതുകൊണ്ടാണ്. റഷ്യക്കെതിരെ അമേരിക്കയ്ക്ക് അവരെ ആവശ്യമുണ്ടായിരുന്നു, പിന്നെ ഇന്ത്യക്കെതിരെ അമേരിക്കയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. കാരണം നമ്മൾ അമേരിക്കയായിട്ട് അത്ര നല്ല ബന്ധമല്ലാത്തതുകൊണ്ട്. ഇപ്പം അതൊക്കെ കുറേയൊക്കെ മാറി ജിയോ പൊളിറ്റിക്സ്. അമേരിക്കയ്ക്ക് ഇപ്പോഴും അവരെ ആവശ്യമുണ്ട്, പക്ഷേ മുമ്പത്തെ അത്ര ആവശ്യമില്ല. ഇന്ത്യയെ വേണമെങ്കിൽ അവർ മുമ്പ് ചെയ്ത ചില കാര്യങ്ങളൊക്കെ അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യ ചെയ്തു കൊടുക്കും. ഇപ്പോൾ ചൈനയുടെ കാര്യത്തിലാണെങ്കിലും അതൊക്കെ തന്നെ അവർക്ക് ഇന്ത്യ ഒരു പരിധി കടക്കുമ്പോൾ ഇന്ത്യയിലൊന്ന് പിടിക്കാൻ അവരെ അമേരിക്ക ഉപയോഗിക്കുന്നു, അല്ലാതെ അവരെ കൊണ്ട് വേറെ ഒരു ആവശ്യവും അമേരിക്കയ്ക്ക് ഇപ്പം ഇല്ല എന്ന് തന്നെയാണ് സത്യം. അപ്പം ഈ സമയത്താണ് ഇന്ത്യ രാജീവ് ഗാന്ധിയുടെ സമയത്ത്, രാജീവ് ഗാന്ധി നമ്മൾ കാങ് എന്ന് കേൾക്കണം. കാങ് ഡോവലിൻ്റെ ഗുരുവാണ്. അദ്ദേഹം എന്ന് രാജീവ് ഗാന്ധിയുടെ ഉപദേഷ്ടാവ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ബലൂചിസ്ഥാനിൽ പോയി അവിടെയുള്ള തീവ്രവാദികൾക്ക്, അവിടെയുള്ള അവരുടെ ഭാഷയിൽ പറഞ്ഞ തീവ്രവാദികൾ, നമ്മളെ ഭാഷയിൽ പറഞ്ഞ സ്വാതന്ത്ര്യ സമര പോരാളികൾ അവിടുത്തെ. അപ്പോൾ അവർക്ക് നമ്മളെല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തിരുന്നു. അതിൽ ഡോവലൊക്കെ പല പ്രധാനപ്പെട്ട പങ്കും വഹിച്ചിട്ടുണ്ട്. ഡോവലൊക്കെ യങ് ഓഫീസറാണ്. അപ്പം അത് കഴിഞ്ഞ് ഈ ജനതാദളുകാർ വന്ന സമയത്ത് അവരിതൊക്കെ പിൻവലിച്ചു. പിന്നെ അതായത് വലിയ രീതിയിൽ അങ്ങനെ ഒരു കൗണ്ടർ ഇൻസർജൻസിൻ്റെ ഭാഗമായിട്ടുള്ള കൗണ്ടർ മെഷേഴ്സ് നമ്മളവിടെ എടുത്തിട്ടില്ല, ഈ രീതിയിൽ എടുത്തിട്ടില്ല. പിന്നെ അത് മോഡി വന്നതിന് ശേഷമാണ്. മോഡി വന്നതിന് ഡോവൽ അതിൻ്റെ ചാർജ് കൊടുത്തു. ഇപ്പോൾ കാങ്ങിൻ്റെ സ്ഥാനത്ത് ഡോവലാണ്. ഡോവൽ അത് കൃത്യമായി വെടിപ്പായി ചെയ്യുന്നുണ്ട്. ഡോവൽ ഓൾറെഡി അവിടെ ലിങ്ക് ഉണ്ടാക്കി വെച്ചിട്ട് അതാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്. അതത് മാത്രമല്ല, ഇപ്പോൾ പല അജ്ഞാതൻ എന്ന് പറയുന്ന സാധനം വെറുതെ ഒരാൾ തോക്കെടുത്ത് ഇന്ത്യയുടെ ശത്രുക്കളെ കൊല്ലം അയാൾക്കുന്ന ഭ്രാന്തുണ്ടോ? അപ്പോൾ സ്വാഭാവികം നമുക്കതെങ്ങനെ വന്നാന്ന് പ്രതീക്ഷിക്കും. അപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യയാണെങ്കിൽ ഒരുപാട് പ്രശ്നമുണ്ട്. അത് ഈ പ്രശ്നമുണ്ട്. രണ്ട്, അവർ തന്നെ ഉണ്ടാക്കിയ ഹോം ഗ്രൗണ്ട് ടെറർ, ഉള്ളിൽ നിന്നുണ്ടായി വന്ന ടെററിസത്തിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ അവിടുത്തെ കാർഷിക മേഖലയും വ്യാവസായിക മേഖലയെല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അപ്പം മാത്രമല്ല ചൈനയും ഇപ്പം പണ്ടത്തെ പോലെ അവരെ പരിഗണിക്കുന്നില്ല.
പിന്നെ അമേരിക്ക പരിഗണിക്കുന്നില്ല, ഫണ്ട് വരുന്നില്ല, ലോകരാജ്യങ്ങളൊന്നും ഫണ്ട് കൊടുക്കുന്നില്ല, ഇന്റർനാഷണൽ മോണിറ്ററി ഏജൻസീസ് ഒന്നും തന്നെ അവരെ ഗൗനിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നത്തിനിടയിൽ കിടക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യക്കെതിരെ ആക്രമിച്ചിരിക്കുന്നത്.
പക്ഷെ അങ്ങനെ അക്രമം നടക്കുമ്പോൾ 2 ദിവസത്തിനകം അവരുടെ പട്ടാൾക്കാർക്ക് തന്നെ തിരിച്ചടി കിട്ടുകയാണല്ലോ ഈ ബലൂചിസ്ഥാന്റെ ഭാഗത്തു നിന്ന്.
അതാ പറഞ്ഞത്. പക്ഷേ എൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഈ ശ്രദ്ധ കാശ്മീരിലേക്ക് മാറി. ഇവർ ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തതാണ്, ഇന്ത്യ എവിടം വരെ പോകും എന്നൊക്കെ ആലോചിച്ചിട്ട് ഉറപ്പിച്ചിട്ട് എന്ന് ചെയ്തിട്ട് കളിയാണ്. അപ്പോൾ അതാണ് അവർ ഒന്നെങ്കിൽ അവരൊരു സംഭവമാണ്, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ മരിക്കുന്നതിൻ്റെ കൂടെ ചില പ്രദേശങ്ങളെയും കൂടി ഞങ്ങൾ കൊണ്ടുപോകും എന്നുള്ളതാണ് അവരുടെ കാര്യം. അതായത് അവരുടെ കയ്യിൽ ആറ്റം ബോംബുണ്ട്.
ഈ ബലൂചിസ്ഥാൻ എത്ര നാൾ അവർക്ക് പാകിസ്ഥാൻ പിടിച്ചു നിർത്താൻ കഴിയും? കാരണം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ഈ പട്ടാളത്തിനെതിരെ ആക്രമണം വർദ്ധിക്കുകയാണ്.
അല്ല,
അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി 100-ലധികം സൈനികരെ കൊലപ്പെടുത്തി.
അല്ലെ, ഇതിൻ്റെ പ്രശ്നത്തെ ബലൂചിസ്ഥാൻ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ബലൂചിസ്ഥാനിൽ അവർക്ക് എന്താ അക്രമം കാണിക്കാൻ പറ്റും? കാരണം ഇന്ത്യയുടെ ശത്രുവിനെ സഹായിക്കുന്ന ആഭ്യന്തര ശത്രുക്കൾ എന്ന രീതിയിലേക്ക് അവർ ആ പ്രദേശത്തെ മൊത്തം കൂട്ടക്കൊല ചെയ്യാൻ പറ്റും. ഇങ്ങനെ വല്ലതായിരിക്കും അവരുടെ പ്ലാൻ.
അതിനെ എങ്ങനെയായിരിക്കും ഇന്ത്യ നോക്കി കാണുക?
ഇന്ത്യ അവിടെ നമ്മൾ ഈ നമ്മുടെ കൈ നനയാതെ മീൻ പിടിക്കുന്ന പണിയെ നമ്മൾ അക്കാര്യത്തിൽ ചെയ്യുള്ളൂ. പക്ഷേ അവരതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യൻ മെയിൻലാൻഡിൽ കയറി ഇപ്പോൾ അക്രമം നടത്തിയിരിക്കുന്നത്. അപ്പം ഇനി അതിൽ നിന്ന് മാറി ഇത് ചിന്തിക്കാൻ പറ്റില്ല. ഇതിലുള്ള ഇന്ത്യയുടെ റെസ്പോൺസ് എന്തായിരിക്കും? അവരതെല്ലാം വെൽ കാൽക്കുലേറ്റഡ്. നമുക്ക് ആദ്യം മനസ്സിലായി. എന്ന് വെച്ചാൽ ഈ അക്രമം നടത്തുന്ന 2 ദിവസം മുമ്പാണ് അവരുടെ സൈനിക മേധാവിയുടെ ഇന്ത്യയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് നാഷനാണെന്നുള്ള അയാളുടെ പ്രസംഗം വരുന്നു. ഇപ്പോഴും ഇന്ത്യയുടെ വളരെ ഹാർഷായിട്ടുള്ള നിലപാട് കണ്ട് അവർ ഭയന്നിട്ടില്ല എന്ന രീതിയിലാണ് അവരുടെ പിന്നെ പോക്ക്. അതായത് ഇന്ത്യയുടെ സൈനികനെ BSF പിന്നെ ജവാനെ പിടിച്ചു കൊണ്ടുപോകുന്നു, ക്രോസ് ബോർഡർ വെടിവെപ്പുണ്ടാവുന്നു, ആറ്റം ബോംബ് ഉപയോഗിക്കുന്നവർ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഇതെല്ലാം അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൂയിസൈഡ് മിഷൻ പോലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു സൂയിസൈഡ്, ഒരു ചാവേറിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം.
അപ്പൊ സാറ് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നതെന്നാണ്.
അവനേതായാലും മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ പ്രതിസന്ധിയിലേക്കല്ല, എങ്ങനെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക, നമ്മളെ ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ കുറേയൊക്കെ ഇവിടെ ജനവികാരം കണ്ടില്ല എന്ന് നടിക്കേണ്ടതായിട്ട് വരും. ജനവികാരമാണല്ലോ ഇത് അറ്റാക്ക് ചെയ്യണം, ബോംബിടണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവർക്ക് വേണ്ടത് അതാണ്. നമ്മൾ പകരം ചെയ്യേണ്ടത് ഈ ബലൂചിസ്ഥാനിലൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കണം. ബലൂചിസ്ഥാനിലൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് അവർക്ക് അതിൽ നിന്ന് കുതിര മാറാൻ പറ്റാത്ത രീതിയിൽ അവിടെ ലോക്ക് ചെയ്തിട്ടേക്കണം അവരെ. അതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ഈ പറയുന്ന നയതന്ത്ര രംഗത്തുള്ള പ്രഷർ കൂട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പം അവരാദ്യം ആറ്റം ബോംബ് ഉപയോഗിച്ചാൽ അത് അവർക്കെതിരെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി തിരിയും. പക്ഷെ നമ്മൾ തിരിച്ചുപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെതിരെയും തിരിയും. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്.
പക്ഷെ ഇതിനു മുൻപ് 2 തവണയും ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുകയാണല്ലോ ചെയ്തത്.
ഇപ്പം അതല്ല, അന്ന് അവർ മോഡി ഇത്രയും പോകുന്ന അവർ പ്രതീക്ഷയില്ല. ഇപ്പം മോഡി വേണമെങ്കിൽ യുദ്ധത്തിന് പോകും, ആറ്റം ബോംബ് ഉപയോഗിക്കുന്ന ഒരു പ്രതീക്ഷ കൊണ്ടാണ് അവർ കളിക്കുന്നത്. അത് അവർ ബോഡി ലാംഗ്വേജിൽ നിന്ന് വളരെ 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 പ്രകടമാണ്.
നോക്കിയാൽ മതി, സൈനിക മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ. ഞങ്ങളേതായാലും പോകുകയാണ്, ഞങ്ങൾ എന്തിനും റെഡിയാന്നുള്ള ആറ്റിറ്റ്യൂഡ്. സൂയിസൈഡ് മിഷനിലാണ് അവർ. ഇന്ത്യനെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ അറ്റാക്ക് ഉണ്ടായി കുറേ ഹിന്ദുക്കളെ കൊല്ലുമ്പോൾ ഗുജറാത്ത് സംഭവിച്ച പോലെ ഒരു ഹിന്ദു റിട്ടാലിയേഷൻ ഉണ്ടാവും. മോഡിയാണല്ലോ ഭരിക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യയിൽ ഹിന്ദു റിട്ടാലിയേഷൻ ഉണ്ടാവും. അതങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടും. അങ്ങനെ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടും, അത് കാണിച്ച് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്താം. അപ്പോൾ ഇന്ത്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഇപ്പോഴുള്ള സുഹൃത്തുക്കൾ എല്ലാം നമുക്കെതിരാവും. അങ്ങനെ പാകിസ്ഥാൻ്റെ അവസ്ഥയിലേക്ക് ഇന്ത്യനെ കൊണ്ടുപോകാം എന്നായിരുന്നു അവർ വിചാരിച്ചത്. അത് നടന്നില്ല. അവരുടെ പ്ലാൻ എ നടന്നില്ല. പ്ലാൻ ബി ആണ് ഒരു ഡയറക്റ്റ് വാറിലേക്ക് കൊണ്ടുപോവുക, അവിടെ ന്യൂക്ലിയർ വെപ്പൺസ് സജ്ജമാക്കി വെക്കുക എന്നുള്ളത്.
അപ്പോൾ ഈ ലോകരാജ്യങ്ങളുടെ ഇപ്പോഴത്തെ
ഒരു കാര്യം അമേരിക്ക പറയുന്ന ഈ കിൽ സ്വിച്ച് ഉണ്ടല്ലോ, അത് ഈ ഫൈറ്റർ പ്ലെയിനിലൊക്കെ പറ്റുള്ളൂ. അത് ഫൈറ്റർ അല്ലെങ്കിൽ മിസൈലുകൾ ഉപയോഗിക്കും. സബ്മറൈൻസ് അധികം ഫ്രഞ്ച് നിർമ്മിതമാണ്, അതിൽ കിൽ സ്വിച്ച് ഉണ്ടോ എന്ന് അറിയില്ല അവരുടെ.
അല്ലെ, ലോകരാജ്യങ്ങളെല്ലാം ഇപ്പോൾ പാകിസ്ഥാൻ അനുകൂലിക്കുന്നില്ലല്ലോ. എന്നിട്ടും അവർ
പറയാൻ പറ്റില്ല. ഈ ലോകരാജ്യങ്ങൾ എന്ന് പറയുന്നത് ബേസിക്കലി അവർ അവരുടെ താല്പര്യമുള്ള ആളുകളാണ്. ഞാൻ കഴിഞ്ഞ ഇതിനെ പറഞ്ഞത് ബുർക്കിന ഫാസോയിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള മോഡിനെ പോലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള അവിടുത്തെ ഒരു ഭരണാധികാരിയുണ്ട്. അതായത് വിഷം കൊടുത്തു ഫ്രഞ്ചുകാർ, മൊത്തം തെളിവോട് കൂടി പിടിച്ചു അവരുടെ ഏജന്റിനെ. തെളിവോട് കൂടി പിടിച്ചപ്പോൾ അവർ അത് ഇൻഡിവിജ്വലി ചെയ്താൽ ഞങ്ങൾ രാജ്യങ്ങൾ ഭരണകൂടത്തിനൊരു പങ്കുമില്ല. തെളിവ് with evidence, camera, phone calls എല്ലാം വെച്ച് പിടിച്ചു. അപ്പം ഈ ലോകരാജ്യങ്ങളെന്ന് പറയുമ്പോൾ അവർ പലപ്പോഴും എന്താണ് പല പല സമയത്തും അവരുടെ കൂടെയുള്ള ആളുകൾ നടത്തുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങളൊക്കെ അവർ കണ്ണടയ്ക്കണമല്ലോ. ഇപ്പം അതായത് ശക്തരായ ആളുകൾ ഇപ്പം ചൈന
അതോടൊപ്പം തന്നെ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനോ സൈനിക നേതൃത്വത്തിനോ ഇത്തരം പ്രശ്നങ്ങളിൽ വലിയ പങ്കുണ്ടോ?
എല്ലാവർക്കും ഉണ്ട്. ഇവരെല്ലാം അമേരിക്കൻ പെയ്ഡാണ്. ഇവരുടെയൊക്കെ മക്കളൊക്കെ ഇംഗ്ലണ്ടിലൊക്കെ സുഖിച്ച് ജീവിക്കുകയാണ്, ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഉൾപ്പെടെ. അവിടെ പാകിസ്ഥാൻ ഇല്ലാതായി പോയാലും അവരുടെ തലമുറകളൊക്കെ ജീവിച്ചോളൂ, അവിടെ കുറേ പാവങ്ങളില്ലാതാവും. ഇവരെല്ലാം പെയ്ഡാണ്. Pakistan is not an independent country. They are actually
അതോടൊപ്പം ഒരു ജനകീയനായ ഒരു മികച്ച നേതാവിന്റെ അഭാവം പാകിസ്ഥാനിലുണ്ടല്ലോ അല്ലേ?
നേതാവുണ്ടായിട്ട് നേതാവുണ്ട് അവർക്ക്, ഇമ്രാൻ ഖാൻ ഒരു പക്ഷേ ജയിലിൽ അയാളെ പിടിച്ച് ജയിലിലിട്ട്.
ജയിലിലല്ലേ?
അയാളാണ് അവിടെ നേതാവ് എന്ന് പറയുന്നത്, ജനപിന്തുണയുള്ള ഒരാൾ, ഇൻഡിപെൻഡൻ്റായ നിലപാടുള്ള ഒരാൾ. അയാൾക്ക് ഇന്ത്യയായിട്ട് നല്ലോണം പോകണമെന്നുള്ള അഭിപ്രായമാണ്. ഈ അവിടെ തീരുമാനിക്കുന്നത് സൈന്യമാണ്. സൈന്യത്തെ നിയന്ത്രിക്കുന്നത് ISI ആണ്. ISIയെ നിയന്ത്രിക്കുന്ന ആരാണ്? അമേരിക്കയാണ്. അതല്ല ഇതിൻ്റെ ഒരു പ്രശ്നം. നിങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ അമേരിക്ക നമ്മുടെ സുഹൃത്താണ്, പടിഞ്ഞാറൻ രാജ്യം. അങ്ങനല്ല, ഇത് അവരുണ്ടാക്കി വെച്ച പ്രോബ്ലമാണ് ഈ നാട് വികസിക്കാതിരിക്കുക. അതിലവർക്ക് പല അജണ്ടകളുണ്ട്, പല രീതിയിലാണ് അവർ ആക്ട് ചെയ്യുക. ഇപ്പം അവരിങ്ങനെ ആക്ട് ചെയ്യുന്നു. അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്ന് തമ്മിലടിച്ച് ഇല്ലാതാണ്, എന്നിട്ട് വേണം അവർക്ക് വന്ന് അടുത്ത വിള ഇറക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം അതുകൊണ്ട് നമുക്കിതിൽ ചെയ്യുന്ന, നീ മുമ്പൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കില്ല. കൗണ്ടർ ഇൻസർജൻസിൻ്റെ ഭാഗമായിട്ട് അവിടെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കണം. അതാണ് ബലൂചിസ്ഥാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളിൽ എന്ത് ചെയ്യുക, കൂടുതൽ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തുക. പിന്നെ യുദ്ധം ഉണ്ടാകണം, നമുക്ക് പരമാവധി ഹാമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ തീർക്കാൻ പറ്റണം.
അതാണ് കാര്യം. ഇപ്പം ആണവ യുദ്ധം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്, ഡെൻമാർക്ക്, അതുപോലെ തന്നെ ബെൽജിയം, സ്വീഡൻ, നോർവേ, ഇവരൊക്കെ ഉണ്ട്. ഇവർക്കൊന്നും അങ്ങനെ ലോകത്ത് അങ്ങനെ ഒരു യുദ്ധം അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതുപോലല്ല ഇംഗ്ലണ്ടിൻ്റെയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയോ ഈവൻ അമേരിക്കയുടെ അവസ്ഥ. അവർ ലോകത്തൊക്കെ അതൊക്കെ ഉണ്ടായാലും വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യൂസ് ചെയ്താൽ ഇസ്രായേലിന് കൂളായിട്ട് യൂസ് ചെയ്യുക. ഇസ്രായേൽ ഭാവിയിൽ ഒരു ലോകശക്തിയാവാൻ വേണ്ടി, ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ലോകത്താരും മതത്തിലേക്ക് അവർ കാളെ നിൽക്കണം, അവരായിരിക്കണം ലോകത്തെ രാജാക്കന്മാർ. അത് ദൈവം അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ ദൈവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന അവരുടെ ഏറ്റവും ഷാർപ്പായിട്ടുള്ള വെപ്പൺ ന്യൂക്ലിയർ വെപ്പൺസാണ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുവരെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആരും ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസായി. അവർ തന്നെ മുമ്പ് 7 ഡേ വാറിൻ്റെ സമയത്തൊക്കെ തോറ്റ് കഴിഞ്ഞാൽ സീനായ് മരുഭൂമി പൊട്ടിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അന്ന് ഭാഗ്യം കൊണ്ട് അവർ ജയിച്ചു. അപ്പം ഇതാണ് ഇതിൻ്റെ കാര്യം. അപ്പം പാകിസ്ഥാനിൽ പരമാവധി ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതല്ലാതെ അവരും നമ്മളൊരു യുദ്ധത്തിന് മുമ്പ് അവർ ജയിക്കുകയാണ്, അതാണ് പ്രശ്നം. നമുക്ക് യുദ്ധം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അവരാഗ്രഹിക്കുമ്പോൾ യുദ്ധം ചെയ്യൽ നമ്മളെ പണിയല്ല. അതുകൊണ്ട് മനേക്ഷ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞ പോലെ, ഇന്ദിരാഗാന്ധി നമ്മളിപ്പം പോയി യുദ്ധം ചെയ്യാം, മനേക്ഷ ഇപ്പം ഞാൻ യുദ്ധം ചെയ്യില്ല, ഇപ്പം യുദ്ധം ചെയ്താൽ അവർക്കാണ് അഡ്വാൻറ്റേജ്, കുറച്ചുകൂടി കഴിയട്ടെ, സീസൺ മാറട്ടെ, എന്നിട്ട് യുദ്ധം ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.